നമ്മൾ വേസ്റ്റിലിടുന്ന നാരങ്ങ പിഴിഞ്ഞതിൻ്റെ തൊണ്ട് ഉപ്പിലിട്ടിട്ട് നമുക്ക് അച്ചാർ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇതിന് വേണ്ടി വലിയ നാല് വെളുത്തുള്ളിയും വലിയ പീസ് ഇഞ്ചിയും ഏഴ് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണയും നല്ലെണ്ണയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകും ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കുറച്ച് ഉപ്പുകൂടിയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പ് കൂടി പോണ്ട, ഓൾറെഡി ഉപ്പിലിട്ടായതുകൊണ്ട് അത്യാവശ്യം ഉപ്പുണ്ടാവും കേട്ടോ. ഇനി ഇത് വഴന്ന് വരുമ്പോൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മസാല വഴന്ന് വരുമ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വെച്ച നാരങ്ങയുടെ തൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഉപ്പും സൊർക്കയും മാത്രമേ ഉള്ളൂ കേട്ടോ, വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കുറച്ച് സൊർക്കയും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ, അച്ചാർ റെഡിയാണ് കേട്ടോ.